രാമനാട്ടുകരയിൽ ജ്വല്ലറിയുടെ ഭിത്തി തുരന്ന് മോഷണ ശ്രമം. രാമനാട്ടുകര ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറിയിലാണ് ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ മോഷണ ശ്രമം നടന്നത്. ലോക്കർ തുറക്കാനുള്ള ശ്രമത്തിനിടെ അലാറം അടിഞ്ഞതോടെ പ്രതി ഓടി രക്ഷപ്പെടുകയായിരുന്നു.
രാമനാട്ടുകരയിൽ പ്രവർത്തിക്കുന്ന ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറിയിലാണ് മോഷണശ്രമം നടന്നത്. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. ബസ് സ്റ്റാൻഡിന് എതിർവശത്തായുള്ള ജ്വല്ലറിയിലെ ഭിത്തി തുരന്നാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. ആഭരണങ്ങൾ സൂക്ഷിച്ച ലോക്കർ തകർക്കാൻ ശ്രമിക്കുന്നതിനിടെ അലാറം മുഴങ്ങുകയായിരുന്നു. തുടർന്ന് സെക്യൂരിറ്റി എത്തുമ്പോഴേക്കും മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു.
മൂന്ന് മണിക്ക് ഞാൻ മൂത്രം ഒഴിക്കാൻ വേണ്ടി ആ സൈഡിൽ ചെന്നപ്പോൾ അലാറടിച്ചു. അലാറടിച്ച് ആ സൈഡിൽ നിന്നാണ്ട് മെല്ലെ ടോർച്ചടിച്ച് നോക്കുമ്പോണ്ട് മണ്ണ് കണ്ടു. മണ്ണ് കണ്ടപ്പോഴാണ് ആരോ എന്തോ എന്താ ചെയ്തെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ അടുത്തുള്ള ലാൻഡ്മാർക്കുള്ള സെക്യൂരിറ്റിനെ കൂട്ടിക്കൊണ്ടുപോയി ഞാൻ കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്താൽ ഞാൻ ഇവരെ ഇവരൊക്കെ വിളിച്ചു, ഇവരുടെ സ്റ്റാഫുമാർ വിളിച്ചു. ഓര് വന്നതിന് ശേഷമാണ് കള്ളൻ ഓടി രക്ഷപ്പെട്ടു.
ആളൊറ്റക്കായിരുന്നു?
ആ, ഒരാളെ ഒരാളുള്ളൂ. ഒരാളെയാണ് നമ്മൾ കണ്ടത്.
കണ്ടത്. ഒന്നും എടുക്കാൻ കഴിഞ്ഞി കിട്ടിയില്ല.
ഒന്നും എടുക്കില്ല, കയ്യിലൊന്നുമില്ല.
ഒരാൾ മാത്രമാണ് മോഷണശ്രമത്തിൽ ഉണ്ടായിരുന്നതെന്ന് ജ്വല്ലറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ പറയുന്നു. മോഷ്ടാവ് സി സി ടി വി ഉൾപ്പെടെ തകർത്താണ് അകത്ത് പ്രവേശിച്ചത്. ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. സ്ഥലത്ത് ഡെപ്യൂട്ടി കമ്മീഷണർ അനുജ് പല്ലിവാൾ, ഫറോക്ക് എ സി പി സജു എബ്രഹാം എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് വ്യക്തമാക്കി. News bureau, Feroke.